Shashi Tharoor കുറേ നാളായി വിവാദം സൃഷ്ടിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്താണെന്നുള്ളത് വ്യക്തമല്ല. ഇന്ത്യയിലും കേരളത്തിലും അപ്രഖ്യാപിതമായ അടിയന്തരാവസ്ഥയാണ്. നരേന്ദ്രമോദിയുടെയും പിണറായി വിജയന്റെയും ഏകാധിപത്യ വാഴ്ചയാണ് നടക്കുന്നത്. പക്ഷേ ഇതിനെതിർക്കാനുള്ള ആർജവം ശശി തരൂർ കാണിക്കുന്നില്ല. ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടിയുടെ അച്ചടക്കം ഒരു പ്രധാനമാണ്. ആവശ്യമില്ലാതെ ശശി തരൂരിനെ പോലെ ഒരാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കാനോ അദ്ദേഹത്തെ പുകച്ചു കാണിക്കാനോ കോൺഗ്രസിന് താല്പര്യമില്ല. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ജനാധിപത്യ പ്രസ്ഥാനമാണ്. മാർക്സിസ്റ്റ് പാർട്ടി പോലെയോ ബി ജെ പി പോലെയോ അല്ല. പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾക്കും എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. വളയം വിട്ട് ചാടിയാൽ തലകുത്തി വീഴുകയുള്ളൂ.
നമസ്കാരം. ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ കാലത്തുണ്ടായ ക്രൂരതകളെ വിവരിച്ചുകൊണ്ടുള്ള ശശി തരൂർ എം പിയുടെ ലേഖനം ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും വിവാദവും എല്ലാം തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നും ഉൾപ്പെടെ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് കോൺഗ്രസ് നേതാവായ ശ്രീ ചെറിയാൻ ഫിലിപ്പ്. ഈ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയെ എതിർക്കേണ്ട ആവശ്യമുണ്ടോ? ശശി തരൂരിൻ്റെ പ്രസ്താവന ഇപ്പോൾ വിവാദമായ സാഹചര്യത്തിൽ എന്താണ് പ്രതികരിക്കാനുള്ളത്?
ശശി തരൂർ കുറേ നാളായി വിവാദം സൃഷ്ടിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്താണെന്നുള്ളത് വ്യക്തമല്ല. അദ്ദേഹം കോൺഗ്രസിൻ്റെ ദേശീയ നേതാവാണ്. കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പരമാധികാര സമിതിയാണ്, അതിലെ അംഗമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളും പലതും കാണുമ്പോൾ അദ്ദേഹം കോൺഗ്രസിലാണോ എന്ന കാര്യത്തിൽ സംശയം തോന്നിയിട്ടുണ്ട്. അപ്പോൾ അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള ചർച്ചകൾ പലയിടത്തും നടക്കുന്നു. അടിയന്തരാവസ്ഥ അമ്പതാം വാർഷികമായതുകൊണ്ട് ആ തർക്കത്തിൻ്റെ ഭാഗമായി പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഞാനതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ അമ്പത് വർഷം മുമ്പുണ്ടായ സാഹചര്യം പോലെ തന്നെ ഇന്നിപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഇന്ത്യയിലും കേരളത്തിലും അപ്രഖ്യാപിതമായ അടിയന്തരാവസ്ഥയാണ്. അതായത് നരേന്ദ്രമോദിയുടെയും പിണറായി വിജയൻ്റെയും ഏകാധിപത്യ വാഴ്ചയാണ് നടക്കുന്നത്. അവരാണ് സർവാധികാരികൾ. പാർട്ടിയും ജനങ്ങളും അതുപോലെ തന്നെ ഭരണവുമെല്ലാം അവരുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അവസ്ഥയിലാണ്. അപ്പോൾ അതുമൂലം ഉണ്ടാകുന്ന വിപത്തുകൾ വളരെ കൂടുതലാണ്. അധികാര ദുർവിനിയോഗം സാർവത്രികമാണ്. ഭരണകൂട ഭീകരത ഭീകരത മുടിയഴിഞ്ഞാടുകയാണ്. നാട്ടിലാണെങ്കിൽ അരാജകാവസ്ഥ വളരുന്നു. മാത്രമല്ല വിലക്കയറ്റം, തൊഴിലില്ലായ്മ, അഴിമതി തുടങ്ങിയ പ്രശ്നങ്ങൾ കണ്ട് ജനജീവിതം പൊറുതിമുട്ടുന്നു. സാമ്പത്തിക അച്ചടക്കമില്ലായ്മ ഗുരുതരമാണ്. ഇത് കേന്ദ്രത്തിലും കേരളത്തിലും ഒരുപോലെയുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് ഇന്ത്യയിലുള്ളത്. പക്ഷേ ഇതിനെതിർക്കാനുള്ള ആർജവം നമ്മുടെ പ്രിയപ്പെട്ട ശശി തരൂർ കാണിക്കുന്നില്ല. അദ്ദേഹം കോൺഗ്രസിൻ്റെ സമരത്തിനായ നേതാവാണ്, തിരുവനന്തപുരം എം പി ആണ്.
അദ്ദേഹം തിരുവനന്തപുരം എം പി എന്ന നിലയിൽ എത്രയോ ജനകീയ പ്രശ്നങ്ങൾ, അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിൽ അദ്ദേഹം ജയിപ്പിച്ച് ജനങ്ങളുമായി ബന്ധപ്പെട്ട എത്രയോ പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. അവിടെയൊന്നും അദ്ദേഹത്തെ കാണാനില്ല. അതേസമയം അദ്ദേഹം ഇന്ത്യയിൽ പോലുമില്ല, വിദേശങ്ങളിലാണ്. ആ വിദേശങ്ങളിൽ നടത്തുന്ന പ്രസ്താവനകൾ മുഴുവൻ കോൺഗ്രസ് വിരുദ്ധവുമാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ഒരു സംഭവത്തെക്കുറിച്ച് ഇപ്പോൾ അദ്ദേഹം പഴയ അധ്യ അടിയന്തരാവസ്ഥയെക്കുറിച്ചും കൂടി ഒരു ലേഖനം എഴുതിയപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള ഒരു സംശയം കോൺഗ്രസ് പ്രവർത്തകന്മാർക്കും ജനങ്ങൾക്കും ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇതിനു മുൻപും തരൂർ ബി ജെ പിയിലേക്ക് പോകുമോ പോകുമോ എന്നുള്ളൊരു ചോദ്യങ്ങളെല്ലാം തന്നെ ഉയർന്നു വന്നിരുന്നു. ഇതിന് പിന്നാലെ അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തിരുന്നു ഇക്കഴിഞ്ഞ മാസം കോൺഗ്രസ് തന്നെയാണ് തൻ്റെ പാർട്ടി എന്ന്. സത്യത്തിൽ കോൺഗ്രസ് വൃത്തങ്ങളുടെ വിലയിരുത്തൽ നിലവിലിപ്പോൾ എന്താണ്?
കോൺഗ്രസ് സംബന്ധിച്ചോളം കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവാണ്, വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം കോൺഗ്രസ് വേദികളിലൊന്നും അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. പത്രങ്ങളിലും അതുപോലെ തന്നെ ലേഖനങ്ങളിലൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ നിലപാട് കാണുന്നത്. ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടിയുടെ അച്ചടക്കം ഒരു പ്രധാനമാണ്. ലക്ഷ്മണരേഖ വിട്ട് ആർക്കും പോകാൻ പറ്റത്തില്ല. ഇപ്പം ദേശീയ അടിസ്ഥാനത്തിൽ ദേശീയ നേതാവ് ദേശീയ നയങ്ങൾക്കനുസരിച്ച് അദ്ദേഹം അതിൻ്റെ വക്താവായി നിൽക്കേണ്ട ആളാണ്. അതിന് വിരുദ്ധമായ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതിനെ സംബന്ധിച്ച് വിശദീകരണം ചോദിക്കേണ്ടതും നടപടിയെടുക്കേണ്ടതും ആർക്കാ ആരാണ്? ദേശീയ നേതൃത്വമാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് എന്നെപ്പോലുള്ളൊരു സാധാരണ പ്രവർത്തകൻ പറയാനുള്ള അർഹതയില്ല. പക്ഷേ എങ്കിൽ പോലും ഇക്കാര്യം ദേശീയ നേതൃത്വം കണക്കിലെടുക്കുകയും വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് ദീപികയിലെ ലേഖനമാണ്. ഈ ലേഖനത്തിൻ്റെ പ്രസക്തി എന്താണെന്നറിയില്ല. കാരണം അടിയന്തരാവസ്ഥയെ സംബന്ധിച്ച് ഇന്ദിരാഗാന്ധി നടത്തിയ ക്രൂരതയാണ് എന്നർത്ഥത്തിൽ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ളൊരു പ്രചരണം, പ്രചണ്ഡമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബി ജെ പിയും ആർ എസ് എസും. മാത്രമല്ല, കഴിഞ്ഞ കുറേ നാളുകളായി ജവഹർലാൽ നെഹ്റു, ഇന്ത്യയുടെ രാഷ്ട്രശില്പിയും ഇന്ത്യയിൽ പതിനാറ് മന്ത് വർഷം പ്രധാനമന്ത്രിയായിരുന്ന, ഇന്ത്യയിൽ ജനാധിപത്യം ഏറ്റവും ശക്തമായി മുറുകെ പിടിച്ച, ഇന്ത്യയിൽ നിന്ന് കാണുന്ന എല്ലാ പുരോഗതി അടിത്തറവാകിയ ജവഹർലാൽ നെഹ്റുവിനെ തമസ്കരിക്കാനും അദ്ദേഹത്തിനെ താറടിച്ച് കാണിക്കാനും അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം തച്ചുടയ്ക്കുവാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ജവഹർലാൽ നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെയും രാജീവ് ഗാന്ധിയെയും തൊട്ട് അവസാനം രാഹുൽ ഗാന്ധി വരെ നെഹ്റു കുടുംബത്തെ ആകെ അപകീർത്തിപ്പെടുത്തുന്ന, തകർക്കാൻ ശ്രമിക്കുന്ന, കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം നിൽക്കുമ്പോൾ അതേസമയം അടിയന്തരാവസ്ഥയിലെ പഴയ കാര്യങ്ങളെക്കുറിച്ച് പറയുകയും അതേസമയം അപ്രഖ്യാപിതമായ അടിയന്തരാവസ്ഥയുള്ള മോദി ഭരണത്തെയും പിണറായി വിജയൻ ഭരണത്തെയും എതിർക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് നേതാക്കന്മാർക്കും പ്രവർത്തകന്മാർക്കും ഒരു സംശയമുണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷേ ആവശ്യമില്ലാതെ ഈ ശശി തരൂരിനെ പോലൊരാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കാനോ അദ്ദേഹത്തെ പുകച്ചു കാണിക്കാനോ കോൺഗ്രസിന് താല്പര്യമില്ല. കാരണം കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ജനാധിപത്യ പ്രസ്ഥാനമാണ്. മാർക്സിസ്റ്റ് പാർട്ടി പോലെയോ ബി ജെ പി പോലെയോ അല്ല. അവിടെയാണ് ഈ ശശി തരൂർ ഇത് ഈ കളി കളിക്കുന്നതെങ്കിൽ എന്നേ പുറത്തു പോകുമായിരുന്നു. പക്ഷേ കോൺഗ്രസിനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾക്കും എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. വളയം വിട്ട് ചാടിയാൽ തലകുത്തി വീഴുകയുള്ളൂ. എന്താ ഏതായാലും അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ആർക്കും വ്യക്തമല്ല. അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡ് ആയതുകൊണ്ട് എന്നെപ്പോലൊരാൾക്ക് അതിനെക്കുറിച്ച് പറയാൻ ഉള്ള ഉള്ള കാര്യങ്ങൾ പരിമിതമാണ്.
ഈ തരൂർ ഈ ലക്ഷ്മണരേഖ ഭേദിച്ചതായി തോന്നുന്നുണ്ടോ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ?
സാധാരണഗതിയിൽ ഈ അടുത്ത കാലത്ത് ഒരു കാര്യമല്ലല്ലോ മോദി സ്തുതി എന്ന് പറയുന്നത്. വിദേശങ്ങളിൽ നടത്തിക്കൊണ്ടിരുന്ന പ്രസംഗങ്ങൾ കേട്ടാൽ ഇപ്പം ഇന്ത്യയുടെ രാജ്യസ്നേഹം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു രാജ്യം ഒരു തീരുമാനമെടുത്താൽ രാജ്യത്തിൻ്റെ കൂടെ നിൽക്കാൻ പ്രാപ്തമാണ്. പക്ഷേ ഇത് ഭരിക്കുന്ന മോദിയുടെ മാത്രം എന്തോ ഒരു നേട്ടമായി മോദിയുടെ വക്താവായാണ് അദ്ദേഹം പോകുന്നത്, ഗവൺമെൻറ് വക്താവായിട്ടല്ല. അപ്പോൾ പ്രധാനമന്ത്രിയെയും പ്രധാനമന്ത്രിയുടെ നയങ്ങളെയും വ്യക്തിപരമായി പ്രശംസിക്കുന്ന തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നു. അതേസമയം ഇവിടെ കേരളത്തിൽ പല ഘട്ടങ്ങളിൽ പിണറായി വിജയനെ പ്രശംസിക്കുന്ന പല നിലപാട് എടുത്തിട്ടുണ്ട്. അപ്പോൾ മോദി സ്തുതിയും പിണറായി വിജയൻ സ്തുതിയും മാറി മാറി നടത്തുന്ന ഒരാൾക്ക് കോൺഗ്രസിൻ്റെ നേതാക്കളുടെ പ്രവർത്തകന്മാർ, സാധാരണ പ്രവർത്തകന്മാർ ഇവിടെ ഈ രണ്ട് ഗവൺമെൻറ്റിനെയും എതിർക്കാൻ വേണ്ടി ജനകീയ സമരങ്ങൾ രാജ്ഭവൻ്റെയും സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ജലപീരങ്കിക്ക് മുമ്പ് ചാടി വീഴുന്നു, പോലീസിനെ അടിയേക്കുന്നു. അങ്ങനെ കോൺഗ്രസ്സുകാർ, കെ എസ് യുക്കാർ, യൂത്ത് കോൺഗ്രസ്സുകാരും മഹിളാ കോൺഗ്രസ്സുകാരുമെല്ലാം ഈ ഗവൺമെൻറ്റുകളുടെ നയങ്ങൾക്കെതിരായി പൊരുതുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കേണ്ട ഒരു പോരാളിയാകേണ്ട ശശി തരൂർ ആ പോരാട്ടത്തെ നേതൃത്വം കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അഭിപ്രായം പോലും പറയാതെ മൗനം ഭജിക്കുന്നത് സത്യം പറഞ്ഞാൽ വളരെ വേദനാജനകമായ കാര്യമാണ്.
എന്തായാലും ശ്രീ ചെറിയാൻ ഫിലിപ്പ് വ്യക്തമാക്കുന്നത് കേരളത്തിലും ഇന്ത്യയിലും നിലവിലുള്ള അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയെ ശശി തരൂർ എതിർക്കാൻ തയ്യാറാകണം, ആർജവം കാട്ടണം എന്നാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.